പേളിയെയും ശ്രീനിഷിനെയും പോലെ തന്നെ സോഷ്യൽ മീഡിയ താരമാണ് മകൾ നിലായും. നിലായുടെ പുത്തൻ വീഡിയോകളും പുത്തൻ ലുക്കുകളുമെല്ലാം നിമിഷങ്ങൾക്കകമാണ് വൈറലായി മാറാറുള്ളത്. അക്കൂട്ടത്തിലേക്ക് അവസാനമായി എത്തിയിരിക്കുന്നത് നിലായുടെ നഴ്സറി ലുക്കാണ്. മൂന്ന് വയസ്സ് തികഞ്ഞ നില സ്മാർട്ട് ഗേളായി നഴ്സറിയിലേക്ക് പോകാൻ റെഡിയായിരിക്കുന്ന ചിത്രമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം pearle ഒരുക്കിയ മനോഹരമായ സ്നാക്സ് ബോക്സിന്റെ ചിത്രവും ഉണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് പേളിയും ശ്രീനിഷും മക്കളെയും കൂട്ടി പട്ടായയിലേക്ക് പോയത്. അവിടെ വച്ചായിരുന്നു പേളിയുടെ പിറന്നാൾ ആഘോഷവും മറ്റും നടത്തിയത്. താരകുടുംബം അവിടെ താമസിച്ചിരുന്ന ഹോട്ടലിലെ കുട്ടികളുടെ ഏരിയയിൽ തകൃതിയായി നില കളിക്കുന്നത് കണ്ടാണ് മകളെ നഴ്സറിയിലേക്ക് അയച്ചാലോ എന്ന് pearle ചിന്തിച്ചത്. ഇക്കാര്യം അപ്പോൾ തന്നെ ശ്രീനിഷിനോട് പങ്കുവെക്കുകയും ചെയ്തു. ശേഷം നാട്ടിൽ തിരിച്ചെത്തിയതിനു പിന്നാലെയാണ് നിലായെ നഴ്സറിയിലേക്ക് അയച്ചത്. എറണാകുളത്ത് തന്നെ നാല് സെന്ററുകളുള്ള പ്രശസ്തമായ കിൻഡർലാൻഡ് എന്ന ചോയ്സ് സ്കൂൾ നഴ്സറിയിലാണ് നിലായെ പേളിയും ശ്രീനിഷും അയച്ചിരിക്കുന്നത്. മെറൂൺ യൂണിഫോമിട്ട് മുടി രണ്ടു ഭാഗത്തും ചുരുട്ടിക്കെട്ടി ക്യൂട്ട് ബേബിയായി നിൽക്കുന്ന നില മുഖത്ത് ഒരു പുച്ഛച്ചിരിയും വരുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ മകൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സ് ബോക്സ് ഐറ്റങ്ങളാണ് pearle ഒരുക്കിയിട്ടുള്ളത്. നഗറ്റ്സുകളും വാട്ടർമെലണും കാഷ്യൂനട്ടും മാംഗോ ഫ്രൂട്ടും ജെംസുമടക്കം മകൾക്ക് എടുത്തു കഴിക്കാനുള്ള എളുപ്പത്തിന് മനോഹരമായ ഫോർക്കുകളും pearle മനോഹരമായി ഒരു ബോക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്ക് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പും രസകരമാണ്. ഇനി ഞാൻ എത്ര ദിവസം കൂടി സ്കൂളിൽ പോകണമെന്ന നിലായുടെ ചോദ്യവും അമ്മ ഇത്രയും മനോഹരമായ സ്നാക്സ് ബോക്സ് ഒരുക്കുന്നതുവരെ മാത്രമെന്ന ഉത്തരവുമാണ് നൽകിയിട്ടുള്ളത്. എല്ലാ മാതാപിതാക്കളെയും പോലെ തന്നെ തങ്ങളുടെ മുഴുവൻ സ്നേഹവും കരുതലും നൽകിയാണ് പേളിയും ശ്രീനിഷും രണ്ടു മക്കളെയും വളർത്തുന്നത്. രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ നിലായ്ക്ക് ഉണ്ടായേക്കാവുന്ന സങ്കടവും വിഷമങ്ങളും നേരത്തെ തിരിച്ചറിഞ്ഞ് അതിനൊരു സാധ്യതയും നൽകാതെയാണ് പേളിയും ശ്രീനിഷും നിലായെ പരിപാലിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് താരദമ്പതികൾക്ക് രണ്ടാമതൊരു മകൾ കൂടി ജനിച്ചത്. നിതാര എന്നാണ് രണ്ടാമത്തെ മകൾക്ക് പേരിട്ടത്. ഷൂട്ടിങ്ങിന്റെയും ജോലിയുടെയും എത്ര തിരക്കുകൾ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് മകൾ മക്കൾക്കരികിലേക്കാണ് ഈ താരദമ്പതികൾ ഇപ്പോൾ തങ്ങളുടെ ലോകം മുഴുവൻ ചുരുക്കിയിരിക്കുന്നത്. ഫ്ളാറ്റിനകത്തെ ജീവിതമായിട്ടും ഒരു നിമിഷം പോലും മകൾക്ക് ബോറടിക്കാത്ത വിധം ഡാൻസും പാട്ടും ആട്ടവും പാട്ടുമൊക്കെയായി മക്കളും മാതാപിതാക്കളുമൊക്കെ ഫുൾ ടൈം ഓണാണ്. അടുത്തിടെ pearle താനൊരു പുതിയ ഫ്ളാറ്റ് വാങ്ങിയതിന്റെ സന്തോഷവും പങ്കുവച്ചിരുന്നു. അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ് ഇപ്പോൾ. ഉടൻ തന്നെ അങ്ങോട്ട് താമസം മാറുന്നതിന്റെ വിശേഷങ്ങൾ കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.